ഇവിടെ പമ്പിൽ കയറി ഡീസൽ അടിച്ചു. നമ്മുടെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഡീസലിൻ്റെ റേറ്റ് വ്യത്യാസമുണ്ടല്ലോ, കൂടുതലാണ്. ഇതാകുമ്പം ഇതിനടിച്ചിട്ട് അത്ര നല്ലത്.
4 പോയിന്റ്
നമ്മൾ ആലങ്കുളം എത്തി. ആളങ്കുളത്ത് വണ്ടി നമ്മൾ സൈഡാക്കിയിട്ട് ഇവിടെ നമുക്ക് ഒരാളെ കാണാനുണ്ട്. എന്തെങ്കിലും ഭക്ഷണം വല്ലതും കഴിക്കണം. അതൊക്കെ പോകണം.
അതും പോകാതെ ഇപ്പൊ അഞ്ചാറ് ക്വാർട്ടർ ആകെ.
ഇവിടെ ഞങ്ങൾ മീറ്റ് ചെയ്തത്.
എന്നിട്ട് ചോദിച്ചു പോലീസ് പോലീസ് എടാ ആളുകൾ ആരുടെയാ അന്തോളം ആളുകൾ പോലീസുണ്ട്. നമ്മുടെ സ്വന്തം അല്ല.
എന്തോ അടിക്കണ്ടേ? ആ പാല ഇതെടുത്ത
വേറെ ഉണ്ടോ?
പൊറോട്ടയൊക്കെ ഉണ്ടോ?
എല്ലാം ഗരിയുണ്ട്.
എന്നാ വാ, എന്നാ വാ, കയറുവോ?
അന്ന എന്നത്തെ ആ സബാഷ് സബാഷ്. പൊറോട്ട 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 പൊറോട്ട.
യെസ്, അപ്പോൾ നമ്മൾ തൂത്തുക്കുടിയിൽ ലോഡ് എടുത്തിട്ട് ഇപ്പം ആലങ്കുളം സ്ഥലമായി, ആലങ്കുളം. അപ്പോൾ ഇവിടെ നമുക്ക് പരിചയത്തിലുള്ള ഒരു അണ്ണനെ കാണാൻ വേണ്ടി വന്നു. അപ്പം കണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പം ടൈം 10:45. ഇനിയിപ്പോൾ ഇവിടെ നേരെ പോകുന്ന വഴിക്ക് വീട്ടിലോട്ടൊന്ന് കയറണം. വീട്ടിൽ കയറിയിട്ട് അന്നേരം തന്നെ ഇറങ്ങണം. രാവിലെ ലോഡ് ഇറക്കാനുള്ള പരിപാടിയിൽ അവിടെ എത്തണം. കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയില്ല. Ettumanoor ആ സൈഡിലെങ്ങാണ്ട് അവിടെ അങ്ങാണ്ട, അവിടുന്ന് ഒരു 10 കിലോമീറ്റർ അകത്തോട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അകത്തേക്കുള്ള റോഡാണ്. ഓക്കേ, യെസ്. അപ്പോൾ അങ്ങനെ രാവിലെ ഒരു 6 മണിയായപ്പോഴത്തേക്ക് നമ്മളിവിടെ KSEB അല്ല
KSEB ആ Kerala state electricity board എത്തി. എന്നിട്ട് പറഞ്ഞു കറണ്ട് ഓൺ ചെയ്യണ ഓൺ ചെയ്യണം.
എടാ കാലിത്തീറ്റയുടെ പേരെന്തായിരുന്നു കമ്പനി?
കാലിത്തീറ്റ എടാ പശുവിന് തീ കൊടുക്കുന്ന തീറ്റ കാലിത്തീറ്റ.
നീ എന്ത് ആ
ആ വേണം തോന്നുന്നു.
ഇവിടെ അവരെന്താ നീ പറഞ്ഞായിരുന്നല്ലോ ഇവിടെ ഈ സംരക്ഷണ വേദിയുടെ പേര് പറടാ.
സംരക്ഷണ വേദി പറഞ്ഞ വലയം, അതായത് ഫുള്ള് വലയം.
ആ ചുമ്മാ ഇവനെന്തോ വേറെ എടാ, ഇതിനൊരു പേരുണ്ട്.
അതിനാ പറയുന്നത് കാലിത്തീറ്റ.
എടാ നീ വേറെന്തോ ഒരു പേര് പറഞ്ഞില്ലടാ.
വേറെ എന്ത് പേരടാ?
ഒരു കമ്പനി പേര് നീ കേരള സർക്കാരിന്റെ എന്തോ ഒരു പേര് പറഞ്ഞില്ലേ നീ?
സർക്കാർ സാധനം അത്.
ആണേ? ഇനി എല്ലാം നിന്റെ വായന പേര് വീണ പെടല അടിക്കാൻ പറയും കേട്ടല്ലോ. ആ അപ്പം നീ എനിക്കറിയാം എന്തോ ചെയ്യണം.
സർക്കാർ സാധനം അത്.
ഞാൻ പോവാ.
ആ ഓ കലിപ്പാണോ?
ആ കലിപ്പ എന്നോട് പറയാൻ പറഞ്ഞിട്ട് നീ കേട്ടില്ല.
കട്ട കലിപ്പ്.
നിനക്കത് നിന്റെ വായ നിനക്കറിയാം. നീ എന്നിട്ട് മിണ്ടാതിരിക്കുവോ? ഞാൻ ചോദിച്ചിട്ട് നീ അങ്ങനെ ചെയ്യണ്ട.
ഞാനോ അങ്ങനെ ചെയ്ത ആളാണ് ഞാൻ.
ഞാൻ ആ പേരിപ്പോൾ പറയാം. പക്ഷെ ഇവിടെ വന്നപ്പം ഇത് Ettumanoor Vedagiri. Yes, വേദഗിരിയില്ല. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ 2 4 4 വണ്ടി ഇവിടെ കിടക്കുന്നു. നമ്മുടെ അഞ്ചാമത്തെ വണ്ടി. എന്താടാ എന്താടാ?
ആ എന്താ ഓർത്താ?
ആ ഇവിടെ
ഓർത്താ?
എന്താ ഓർത്തല്ല പീഡിയാട്രിക്.
ആ ഓർത്തില്ലെങ്കിൽ ഓർത്തോ, കേട്ടില്ലേ കേട്ടോ, കണ്ടില്ലേ കണ്ടോ.
ആ ആ ഇവനെൻ്റെ കോൺസെൻട്രേഷൻ കളയാൻ വേണ്ടി നേരം വെളുത്തും വന്നിരിക്കുക. സുഖിച്ചേടന്ന് ഉറങ്ങിയല്ലോ നീ, ഒന്നും അറിഞ്ഞില്ലല്ലോ.
ഞാനോ? ആര് ഉറങ്ങി? ആരാ ഞാൻ പറയുന്നില്ല കേട്ടോ.
ഇയാൾ ഡയലോഗ് അടിക്കണ്ട. 4 വണ്ടി ഇത്.
ഇത് നാലേ ഉള്ളു, അകത്ത് വേറെ 6 വണ്ടി.
എടാ ഞാനൊന്ന് പറഞ്ഞു വരട്ടെടേ, ഇയാൾ എന്ത് പോയി കാണിക്കുന്നേ?
ആ ശരിയാണ് ശരിയാണ്, ശരിക്കണ്ണ.
ആ ഇയാളങ്ങ് ചെയ്യങ്ങ്.
ആ പറയണ്ട, അന്ന് പറയണ്ട, അന്ന് പറയണ്ട. നീ നായ പറഞ്ഞ
രാവിലെ എൻ്റെ മൂഡ് പോയി, എൻ്റെ മൂഡ് പോയി. അതുകൊണ്ട് എടാ ഹോട്ടലില്ല അത്. വാ ചായ കുടിച്ചിട്ടാകാം.
ചായക്കട. ചായ കടിയൊന്നുമില്ല, കടിയൊന്നുമില്ല, കടിയില്ല.
ഏ കടിയൊന്നുമില്ല, വാ. കടിയില്ല, കടി വേണ്ട, ഞം ഞം അടിക്കാം.
കടി വേണ്ടേ? അതുമില്ല.
കടി കഴിച്ച് കഴിച്ച് കണ്ട മോ മൊത്തം കുരുവായി. വാ.
അത് നിന്റെ പന്ന മുഖമായണ്ട.
ആ ഇയാളാ നല്ലതാ, വാ.
ആ വരുവാണേ.
എടാ ഒന്ന് വാടേ. എന്തുവാ രാവിലെ മനുഷ്യനെ അങ്ങ് മടുപ്പിക്കുവാന്നല്ലോ.
ആര്, ഞാനോ?
ഞാനോ അല്ല, സുമോ ഇങ്ങോട്ട് വാ.
ആ സുമോ പോയി കളം വിട്ട് കുറവാളായി.
ആ അപ്പോൾ ഇവിടെ 4 വണ്ടി കിടക്കുന്നു. അപ്പം ഇതിൻ്റെ അകത്ത് ഇനി വണ്ടി വേറെ കിടപ്പുണ്ടെന്നാണ് പറയുന്നത്. അപ്പം എല്ലാം കൊണ്ടൊരു 10 വണ്ടിയുണ്ട്.
എടാ അടക്കി, ഡോറടക്കി.
ഇന്ന് തന്നെ ഇറക്കുമോ ഇവർ?
ഏ
അവരോട് പറ ചേട്ടാ ഞങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി പറയണ്ട, ഞങ്ങൾ വീട്ടിൽ പോയിട്ട് വരാം.
അയാൾ പറഞ്ഞില്ലല്ലോ ഇനി.
എന്നറക്കത്തില്ലേ എന്തുവാ?
ആളും പറഞ്ഞില്ലല്ലോ ഇനി.
ഏ
തിരക്കോ പറഞ്ഞില്ലല്ലോ. തിരക്കോ ഡ്രൈവറല്ലേ പറഞ്ഞു.
പിന്നെ നീ പറഞ്ഞ് ഇന്ന് 10 വണ്ടി, ഇന്ന് ഒരു 12 വണ്ടി ഒരു ദിവസം ഇറക്കിക്കൊണ്ട് പോകും.
അത് ഇന്ത ഡ്രൈവർ താമസം ആ ഡോർ അടക്കി. എന്താ?
എന്താ ഉത്തരവാ, ഓർഡറാണോ?
ആ
അപ്പം പറഞ്ഞു വന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്ദഗി സെ മില്ലെങ്കിൽ ദോബര എന്നാണല്ലോ.
അർത്ഥം പറ,
എന്നുവെച്ചാൽ
അർത്ഥം പറ. നീ പറയല്ലേ.
ഇനി അർത്ഥം അറിഞ്ഞിട്ടല്ലേ എല്ലാം അങ്ങ് ചെയ്യുന്നത്.
ഒരു കാര്യം വരുമ്പോ അർത്ഥം അറിയണം മനുഷ്യന്.
എടാ അങ്ങ് ലോട്ടറി എടുത്താലോ, അടിച്ചാലോ?
ആ ഇന്നടിക്കോ?
പിന്നെ നമുക്ക് നമ്മളെവിടെ പോലും അടിയാണല്ലോ.
എത്ര കോടി? ഒരു കോടി, ഒരു കോടിയാന്നോ?
പിന്നെ അതിന് മാത്രം എന്താ അടിക്കൊരു കുറവില്ലാത്ത.
ഒരു കോടിയാന്നോ?
കോടിയൊന്നും വേണ്ട, നമുക്ക് ലക്ഷങ്ങളും വേണ്ട, വെറും 10,000-ങ്ങളെല്ലാം മതി.
പിന്നെ ലക്ഷം മതിയല്ലേ? എത്ര സമയം? എത്ര സമയം?
ഒരു ചായ 2 ബജ്ജിക്കുള്ള പൈസ കിട്ടിയ.
പുകയുന്നുണ്ട് പുകയുന്നുണ്ട്. ഒരു ചായൻ്റെ ബജ്ജി മാത്രം മതി, വേറെ വേണ്ട.
ആ എടാ
ആള് കൂടുവന്നല്ലോ.
ആൾ കൂടുക, ആൾ കൂടുക. ഇതാണ് ഇവിടുത്തെ കാലിത്തീറ്റ,
ചായപ്പീടിയ ഇതായിട്ടോ
ഇതാണ് ഐറ്റം.
പേരെന്താ?
എടാ ഇതിൻ്റെ പേര് ആ
KSE limited, Vedagiri unit.
കണ്ടടാ, ഞാൻ പറഞ്ഞ എന്നെ ഇവൻ ഇതാക്കിയുണ്ടോ. KSC ഒരു ബി വന്നല്ലേ ഉള്ളൂ.
ആ ഏത്?
നീ ഇത് തന്നെയല്ലേ നീ അവരോട് ചോദിച്ചോ ചേട്ടാ ഈ KSC കാലിത്തീറ്റ എവിടാണ്?
ഞാൻ അങ്ങനെ ചോദിച്ചില്ലല്ലോ.
പിന്നെ
ഞാൻ KS കാലിത്തീറ്റ ചോദിച്ചത്.
അപ്പം ഈ എവിടെ പോയി, ഈ എവിടെ പോയി?
ചോദിച്ചില്ലല്ലോ.
ആ കണ്ടോ, അപ്പം ഞാൻ KS നീ ഒരു ഇ വിട്ടു, ഞാനൊരു ബി കൂട്ടി വിട്ടു. ആ
അത് അതാ അത് ഒരു ബുദ്ധിപരമാണ്.
ആ പിന്നെ ഭയങ്കര ആ ആണ്ടേ
KS കാലിത്തീറ്റ ആണോ? KS കാലിത്തീറ്റ ആണോ? പക്ഷേ വണ്ടി പേര് നോക്കുന്നു, KS കാലിത്തീറ്റ പേര് നോക്കണോ?
പശുമ്പ നിൽക്കുന്നതാണോ പശുമ്പ? ഇവിടെ കണ്ടാ.
ആണോ?
യെസ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കയറി പോകണം. ഇതിൻ്റെ അകത്ത് കയറി പോയിട്ട് വേണം.
ആ
അപ്പം ഞാൻ വെളിയിൽ നിൽക്കാം, നീ അകത്ത് പോയി സാധനമൊക്കെ സെറ്റ് ചെയ്തിട്ട് തിരിച്ചിറങ്ങി വരുമ്പോഴത്തേക്കും അവിടെ നിൽക്കും. കമ്പനിയിൽ വരുന്ന വിസിറ്റേഴ്സ് മെയിൻ ഗേറ്റിൽ നിന്നും പാസ് വാങ്ങി അകത്ത് പ്രവേശിക്കേണ്ടതും തിരിച്ചു പോകുന്ന സമയത്ത് പാസ് മെയിൻ ഗേറ്റിൽ തിരികെ ഏൽപ്പിക്കേണ്ടതുമാണ്. കമ്പനി കോമ്പൗണ്ടിൽ പുകവലി പാടില്ല. കമ്പനിയിൽ മാമൂൽ കൊടുക്കുന്നതും വാങ്ങുന്നതും കർശനമായി നിരോധിച്ചിരിക്കുന്നു. കമ്പനിയിൽ ലോഡ് ഇറക്കുന്നതിനോ കയറ്റുന്നതിനോ എന്തെങ്കിലും തടസ്സം അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ ഗോഡൗൺ ഓഫീസിലോ പ്രധാന ഓഫീസിലോ പരാതിപ്പെടേണ്ടതാണ്.
വണ്ടി അവിടെ പോണ്ടോ? അതിപ്പോൾ ടേൺ ഇട്ടിട്ടുണ്ടോ? അതോ അത് മറ്റേ കാലിത്തീറ്റ മറ്റേ നീലൊക്കെ നീല സാക്കില്ലേ?
Of course yes. ലോഡ് എടുക്കുന്നതിനും ലോഡ് ഇറക്കുന്നതിനുമായിട്ട് വരുന്ന വണ്ടിയിൽ 2 ജീവനക്കാരിൽ കൂടുതൽ അകത്ത് പ്രവേശിപ്പിക്കുകയില്ല.
ആ പിന്നെ കൊണ്ടുവരണോ?
Of course. വണ്ടി മെയിൻ ഗേറ്റിനകത്ത് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് മെയിൻ ഗേറ്റിൽ നിന്നും ടോക്കൺ വാങ്ങേണ്ടതും തിരിച്ച് കമ്പനിക്ക് വെളിയിൽ പോകുന്ന സമയത്ത് ടോക്കൺ മെയിൻ ഗേറ്റിൽ തിരികെ ഏൽപ്പിക്കേണ്ടതുമാണ്. കമ്പനിയുടെ സുഗമ പ്രവർത്തനത്തിന് ഞങ്ങളുമായി സഹകരിക്കുക. Yes of course yes. പിന്നെന്താ പോന്നേ? ഡാ അത് ശരി. ഈ കമ്പനി പ്രവേശിക്കുമ്പോൾ ടോക്കൺ എടുക്കുക, തിരിച്ചിറങ്ങി വരുമ്പോൾ ടോക്കൺ കൊടുക്കുക. രണ്ടുപേരിൽ കൂടുതൽ വണ്ടിക്കകത്ത് കയറാൻ കാണാൻ പാടില്ല. പിന്നെന്താ, ആ അതൊക്കെ തന്നെ. പിന്നെ അകത്ത് മാമൂൽ ഇറക്കുകൂലി അവിടെ കൊടുക്കണ്ട. ആ അപ്പോൾ കയറ്റുന്നിടത്ത് മാത്രം നമ്മൾ ഇറക്കുകൂലി കയറ്റുകൂലി കൊടുത്തു. അപ്പോൾ ഇവിടെ ഇറക്കുന്നിടത്ത് സാധാരണ ഇറക്കുന്നിടത്ത് ഇറക്കൂലിയും മേടിക്കും. പക്ഷേ ഇത് ഗവൺമെൻറ് ഇതായതുകൊണ്ടായിരിക്കാം കൊടുക്കണ്ട എന്നുള്ള എഴുത്തൊക്കെ വന്നിരിക്കുന്നത്.
അവിടുന്ന് ടോക്കൺ എങ്ങാണ്ട് തരുന്നുണ്ടോ?
ടോണൊന്നും പറഞ്ഞില്ല.
എന്തോ ഞാൻ അറിഞ്ഞില്ല ടോക്കൺ തരുന്ന കാര്യമൊക്കെ.
ആര് പറഞ്ഞു?
മോനെ അതൊക്കെ ഞാൻ അറിയടാ കുട്ടാ.
എന്തുവാ എന്താ token number 1, token number 2, token number 3 അതാന്ന് ചെയ്ത് പിന്നെ ആ ആ പോയിട്ട് ആ
നീ എന്താ വിചാരിച്ചാ ഒന്നും അറിയത്തില്ലെന്ന്? ഞാൻ രാത്രിക്ക് എല്ലാം സെറ്റ് ചെയ്ത്. അല്ല അങ്ങനല്ല, സാധനം തരും, അതുകൊണ്ട് പോവുക. തിരിച്ചു വരുമ്പോൾ അത് കാണിക്കുക. പിന്നെ അകത്ത് മാമൂലൊന്നും കൊടുക്കാൻ നിൽക്കല്, അവർ നിർബന്ധിക്കും.
ആ ആ പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരാൾ അത്തരം എടുത്തുള്ളൂ.
ചായക്കുള്ള 500 രൂപ എന്തോ. എടാ മോനെ, 2 പേര് കൂടുതൽ അകത്ത് കയറല്ലെന്നാ. ആ ശരി, ഒരാളെ ശരിയാ ശരിയാ ശരിയാ, ഒരാളെ പറ്റത്തുള്ളൂ.
ആ ആ എന്നറിയോ, പടം വെച്ചിട്ട് വിടത്തുള്ളൂ.
ഞാൻ ഇവിടെ നിൽക്കാം. ആ അതുണ്ടാക്കണ്ട എൻ്റെ മോനെ.
ആറാമത്തെ വണ്ടിയാ
ആറാമത്തെ വണ്ടിയാ കിടക്കുന്നത് നമ്മുടെ വണ്ടി, ആറാമത്തെ വണ്ടി.
നമ്മ വണ്ടി.
അപ്പോൾ ഒരു മഗ്‌രിബ് ആകുമ്പോഴത്തേക്ക് പോവല്ലേ?
ആ ഇൻഷാ അല്ലാ. നീ ഒരു കാര്യം ഇവിടെ നിന്നിട്ട് ഞാൻ പോയിട്ടില്ല.
ഏ ഏ ഏ
നീ പോയിട്ട്
ഞാൻ പോയിട്ട് അങ്ങനെ പറയാം, ഞാൻ പോയിട്ട് വരാം.
വന്നാ മതി. നീ വണ്ടി ഇരിക്കണോ? ഞാൻ പോയിട്ട് വന്നു.
പക്ഷെ ഞാൻ പോയിട്ട് വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും വിഷയമാണ്.
എന്താ
നമുക്ക് ഒരു ചായ കുടിച്ചിട്ട്
എനിക്ക് നിനക്ക് ആ പോയിട്ട് ആവശ്യമില്ലല്ലോ, എനിക്ക് പോയിട്ട് ആവശ്യമുണ്ട്. എന്താ നിനക്ക് ആവശ്യമുണ്ടോ?
സ്വസ്ഥമായിട്ടിരുന്ന് ആലോചിക്കാം.
നിനക്ക് പോയിട്ട് ആവശ്യമുണ്ടോ?
എന്തോ എനിക്ക് ആവശ്യമൊന്നുമില്ല.
നിനക്ക് പോയിട്ട് ആവശ്യമുണ്ടോ? അപ്പൊ നീ വണ്ടി ഇരുന്ന് ഞാൻ പോയിട്ട്
ഒന്ന് ആലോചിക്കാം.
എന്താ ആലോചിക്കാൻ? എന്തോ
ആ ഒന്ന് ആലോചിക്കാമെന്ന് വാ.
അത് ആലോചിക്കാനൊന്നുമില്ല.
ആ ഹോട്ടലിൽ പോയി അപ്പം മുട്ടക്കറി സുലൈമാനി ഒക്കെ അടിച്ചിട്ട് അതിൻ്റെ കുന്തളിപ്പാണ് ഇപ്പോൾ അവൻ തീർക്കുന്നത്.
ഏ
അയ്യോ കാറ്റ് കുറവാണല്ലോ, എന്ത് പറ്റി
ഓ ഓ
പറയണ? എന്താ അങ്ങനെയൊക്കെയാ ലോറിക്കാരങ്ങനെയൊക്കെയാ, കൈ കൊണ്ടല്ല കാല് കൊണ്ടാ തട്ടുന്നത്.
എങ്ങനെ?
കണ്ടില്ലേ ഇങ്ങനെയൊക്കെ ചുമ്മാ അടി കൂടെ നോക്കടാ.
ഓ അണ്ണാ സത്യം
സാധാരണ അങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യുന്നത്, ഒന്നും അറിയത്തില്ലെങ്കിൽ ചുമ്മാ അടി കൂടി ഇങ്ങനെ.
സത്യമാണ്.
ഇതുണ്ടോ എന്തോ അറിയാവുന്ന പോലെയൊക്കെ നോക്കുക, പക്ഷെ ഒന്നും അറിയത്തില്ല. ചുമ്മാ ഇങ്ങനെ നോക്കുക, ഒന്നും അറിയത്തില്ല.
ഇല്ല പഞ്ചറൊന്നുമല്ല,
പഞ്ചർ
കാറ്റടിച്ചവർ കുറവ് അടിച്ചു തന്നു.
എന്നിട്ട്
കാറ്റടിച്ചത് കുറവ്. ഇത് മൂന്നാമത്തെ വണ്ടിയാ, മൂന്നാമത്തെ വണ്ടി.
വണ്ടി എടുക്കുവോ? മിഷൻ വെച്ചാ നടക്കുന്നേ. ആ വണ്ടിയും പോയല്ലോ, ഇനിയിപ്പം രണ്ട് വണ്ടി.
വിളിച്ചാ വിളിച്ചാ? ബില്ല് കിട്ടു? ബില്ല് കിട്ടിയാ?
എടാ ഇവർക്ക് ആ സെയിം ലോഡാ? ആ ഇത് തന്നെയാണോടാ?
ഓരോ ഓരോ ഓരോടാ.
ആണോ? വേറെ ഇതായിരിക്കും അല്ലേ? ആ വ്യത്യാസമുണ്ട്.
അത് വഴിയടാ അങ്ങോട്ടാ കയറി പോന്നു.
കാറ്റ്.
ഇവിടെ ഇങ്ങനെ കയറി പോണോ?
ആ
എടാ ഇത് സർവീസിന് എവിടെ കൊടുക്കാനാ? കോട്ടയത്ത് എവിടെ ഉണ്ട് സർവീസ്?
അറിയില്ല. നീ അറിയാൻ പറഞ്ഞു.
എനിക്കറിയാവുന്നോ?
ആ പിന്നെ
അറിയാവുന്നല്ല ഞാൻ പറഞ്ഞേ. സാധാരണ എവിടെയെങ്കിലും കാണുമല്ലോ, കോട്ടയമല്ലേ, ഇവിടെ കാണാതിരിക്കത്തില്ലല്ലോ.
അങ്ങനെ നീ അങ്ങനല്ല ഇപ്പൊ പറഞ്ഞത്.
എപ്പോ പറഞ്ഞ്?
നീ അങ്ങനല്ല പറഞ്ഞത്.
ഇപ്പം നമ്മൾ കഴുകി കഴിഞ്ഞാൽ കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാ കഴുകാൻ, ലാഭമോ. കാരണം ഈ അതുപോലെ ചെളിയുണ്ട്. അരെ ഗോപി
ആ ആ വണ്ടി കയറി.
അവിടെ കയറി പോകുന്നു.
അപ്പൊ ഈ നാലാമത്തെ വണ്ടിയാ. ആ അതോ ആ വെയിറ്റ് ചെയ്ത്.
ആ വെയിറ്റ് ചെയ്ത് അവിടെ കയറി.
അതോ വേബ്രിഡ്ജ് കയറുവാ?
ഇവിടെ ഇങ്ങനെ കയറി പോകണോ ഇല്ലേ? ചുരം കയറി പോകണമല്ലോ, പറ്റുമോ? ഈ ചുരം നീ കയറ്റുന്നോ ഞാൻ കയറ്റണോ?
വേബ്രിഡ്ജ് കയറും. നീ കയറ്റിക്കടാ.
അവിടെ അവിടെ കാണാൻ കട ഇടയ്ക്കിടെ വീട്ടിൽ ഇറങ്ങുന്നുണ്ടോ?
കാതും കനവും
10:45.
താഴെ പോവാ.
ആ രസമുണ്ട് ഇവിടെ കാണാൻ.
റോഡില്ലേ?
ഇവിടെ സാധനം ഇറക്കണ്ടേ? ഇത്ര വേണ്ടി ക്യൂ ആണോ? ക്യൂവിലാണോ പിടിച്ചിട്ടേ?
വേറെ ഐറ്റം ഓട്ടോ ഐറ്റം വേറെ ഐറ്റം വേറെ ഐറ്റം ഓട്ടോ.
ആണോ? ഭയങ്കര പൊടിയാണല്ലോ ഇതിൻ്റെ. ഇവിടെ തുമ്മൽ വരുന്നു, സമയം എടുക്കുമായിരിക്കും അല്ലേ? ഇതിപ്പോൾ ഇത്രയും വണ്ടി ഇവിടെ കിടക്കുക. എന്തോ അവരെന്തെങ്കിലും പറഞ്ഞോ?
ആര് പറയുന്നത് അഴിച്ചിടാൻ പറഞ്ഞു. കയറ് ചേട്ടാ കയറഴിക്കാവോ?
കയറഴിച്ചിടാൻ പറഞ്ഞോ? അയ്യോ അവിടെ വരുന്നു.
വേണ്ട.
ആ
ആ
ചേട്ടൻ വിളിക്കുമോ അപ്പോഴത്തേക്ക്?
വേണ്ട.
കയറി പഴിക്കണ്ട, 2-3 വണ്ടി ഒതുങ്ങട്ടെ, അപ്പോൾ അതായിരിക്കും നല്ലത്. നമുക്ക് ആ സൈഡിലിട്ടാലുവേ അഴിക്കാമല്ലോ, അപ്പോൾ മഴ പെയ്താലും സീനില്ല. അങ്ങനെ ചെയ്യാം.
നിനക്ക് ഭാഗ്യമുണ്ട്.
Yes of course,
ആ മടിയുള്ളവനെ ചോദിക്കുമ്പോഴേ മടി കാണത്തുള്ളൂ.
തീർച്ചയായും ഞാൻ അനുയോജിക്കുന്നു.
ആ ആ
സോറി, ഞാൻ യോജിക്കുന്നു. അടാ എന്താടാ ഈച്ച? ആണോ? ഞാൻ ഗേറ്റിനൊക്കെ ഇറക്കി വിട്ടേ.
ഉമ്മ ഇറക്കി വിട്ടു.
ആ നീ ഇറക്കി വിട്ടാൽ നിനക്ക് കൊള്ളാം.
ഞാൻ കേറിയിട്ടില്ല, അവനെ കേട്ടിട്ടുള്ളൂ.
1 മണിയായി, ഇതുവരെ ഇവിടെ ലോഡ് ഇറക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ഇത്രയും വണ്ടി ഇനി ഫുൾ ഇറക്കി കഴിഞ്ഞിട്ടേ നമ്മുടെ ഇനി ഇറക്കത്തുള്ളൂ. ആ ചീവീടിൻ്റെ സൗണ്ട് കേട്ടോ.
ഇതിനടിയില് ചവിട്ട് മാറ്റില്ലേ, മറ്റേ റബ്ബറിന്റെ മറ്റേ ഹോളുള്ള ടൈപ്പ് ഓണെടുത്ത് കാണാം ഇതിനകത്ത് അടിയില്.
ആ ആ ഏതിൻ്റെ അടിയില്ലേ? അതെന്താ?
അതാകുമ്പോ ഒന്നും അനങ്ങത്തില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ അങ്ങനെയാ. എവിടെ നിന്നാണ് വെള്ളം വരുന്നത്? അത് ഉറവയാണോ? ഉറവ വെള്ളമാണോ?
ഉറവ എത്ര ഉറവുണ്ടെന്ന് ഉറവ
അത് മണ്ടയ്ക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും അഴുക്കുമല്ലോ?
ആ ഈ തുണികളെ പറ്റില്ലേ,
എനിക്കതെന്തോന്ന് അറിയുന്നില്ല. മിക്കവാറും ഉറവ വരാനായിരിക്കും ചാൻസും തോന്നും.
ഉറ കാണിച്ചുള്ളൂ.
ആ എന്നാലും ഇപ്പഴേ കൈ വെക്കണ്ട.
വെള്ളം നിൽക്കാതിരിക്കാൻ വേണ്ടി, വെള്ളം നിൽക്കാതിരിക്കാൻ വേണ്ടി എനിക്ക് ഒഴിച്ചു മനസ്സിലായില്ലേ?
ആ ആയിരിക്കാം,
അത് നിന്നെ ഇടിഞ്ഞു
ആയിരിക്കാം. അപ്പോൾ 1 മണിയായി. അപ്പോൾ ഇതുവരെ ഇപ്പം ഇന്ന് ഇറക്കുമായിരിക്കും, ഇന്ന് തന്നെ ഇറക്കുമായിരിക്കില്ലേ? വൈകുന്നേരം ആവുമായിരിക്കും.
എന്നാ പറഞ്ഞത്.
എടാ ഈ വണ്ടിയാണോ സ്റ്റക്കായി പോയത്?
അയ്യേ ചേട്ടായി പോയി,
എന്തോ പറ്റി? എയർ പിടിച്ചോ?
ഏറ് കേറുന്നില്ല.
എയർ കയറുന്നില്ലേ? വണ്ടി ജാമായി ഇല്ലയോ?
ജാമായി ജാമായി.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
മെക്കാനിക്ക് വന്നോ?
അയ്യോ, വേ ബ്രിഡ്ജ് വെച്ച് ആ വണ്ടി ഇതായിപ്പോയി. അങ്ങനെ എയർ അങ്ങോട്ട് വണ്ടിക്ക് കയറുന്നില്ല. അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ കാരണം അവിടെ പെട്ട് നിൽക്കുക, വണ്ടി ലോക്കായി നിൽക്കുക.
പന്തുവള്ളി സുരേഷ്
അപ്പോൾ ആ വണ്ടി എയർ ബ്രിഡ്ജിൽ നിന്ന് മാറിയാലേ ഇനിയിപ്പോൾ നമുക്കായാലും ലോഡ് ഇറക്കിയിട്ട് വെയിറ്റ് തൂക്കാൻ പറ്റത്തുള്ളൂ. ഇനി വരുന്ന വണ്ടിക്കായാലും അവിടെ കയറിയിട്ടല്ലേ പറ്റത്തുള്ളൂ. അല്ല പിന്നെ അതൊരു പണിയാവും. അപ്പോൾ ഉച്ചയായി. അപ്പോൾ രാവിലെ കഴിച്ചിട്ട് തന്നെ പോയി ഉച്ചയ്ക്ക് ഭക്ഷണം വല്ലതും കഴിച്ചിട്ട് പതുക്കെ അങ്ങ് ഇറങ്ങാം. ഒരു മഴക്കോളൊക്കെ വരുന്നുണ്ട് നൈസായിട്ട്. വണ്ടി സൈഡാക്കി ഇട്ടിരിക്കുക. ഇനിയിപ്പോൾ ഇവിടുന്ന് ആ കിടക്കുന്ന വണ്ടിയൊക്കെ ഇനി എടുത്ത് മാറ്റിയിട്ട് വേണം, ലോഡ് ഇറക്കിയിട്ട് വേണം ഏറ്റവും ലാസ്റ്റായി വണ്ടി. പിന്നെ ഭായിമാർ വന്ന് ടാർപ്പ് അഴിച്ചു തരാം, 200 150 കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അല്ല 200 പറഞ്ഞു, ഞങ്ങൾ 150, അവർ തന്നെ 150 പറഞ്ഞു. അപ്പം ഞാൻ 100 പറഞ്ഞു. അവർ പറഞ്ഞു എന്താ ഭായി 150, ശരി 150 200 കൊടുത്താലും കുഴപ്പമില്ല. കാരണം ഈ കയറഴിക്കണം, ഈ ടാർപ്പ് മടക്കണം, ഇതിൻ്റെ അടിയിലൊരു പച്ച ടാർപ്പയുണ്ട്, ഇല്ലെങ്കിൽ ഞങ്ങൾ രണ്ടോ ചെയ്യേണ്ടി വരും. എനിക്കാണെങ്കിൽ ഇന്നൊരു മൂടുമില്ല ടാർപ്പ് മടക്കാൻ. ഞാൻ ഇന്ന് മനസ്സിൽ നിന്ന് ആഗ്രഹിച്ചതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ദേവദൂതനെ പോലെ ആ ബായി എൻ്റെ അടുത്ത് വന്നു. ഞാനൊക്കെ പറഞ്ഞു. അപ്പം ഇത്ര അഴിച്ചിട്ടു. അപ്പോൾ ഇനി അവരങ്ങോട്ട് സാധനം എടുക്കാൻ പോയിരിക്കുക. അപ്പോൾ ഇനി വന്നിട്ട് അവർ ബാക്കിയുള്ളവരഴിച്ച് ടാർപ്പ് മടക്കി സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ആ പണി അങ്ങ് ഖതം.
ഇപ്പം 5 മണിയായി. 5 മണിയായപ്പോഴാണ് ഇപ്പോൾ ഇവിടുന്ന് വണ്ടി ഇറങ്ങി പോകുന്നത്. അപ്പോൾ ഇപ്പം 5:30 ആയപ്പോഴാണ് ഇവിടുന്ന് വണ്ടി ഇപ്പം ലോഡ് ഇറക്കാൻ കയറുന്നത്. ഓ, ഇതാ സാധനം. എൻ്റെ പൊന്നടാ പോയി, മൊത്തം പൊടിയാ. ഞങ്ങളുടെ അടുത്ത് പുറമെ വേറെ നമുക്ക് ശേഷം വേറെ വണ്ടികൾ വന്നിട്ടുണ്ട്. അതിനുശേഷം വന്ന വണ്ടി ഇത്. നമ്മുടെ ടാറ്റ കിടക്കുന്നു. ഏതാ വലിക്കാനോ? അഴിച്ച് ഇത് ഊരിയിട്ടില്ല. ആണ്ട് ഊരി വരുന്നല്ലോ. അല്ല പറ്റുന്നില്ല. ഇനിയിപ്പം വേണ്ടി സൈഡിലെ ടെക്ക് അഴിച്ച് വേണം. അഴിച്ചു കൊടുത്താലേ ഇവർക്കിത് ഫുള്ള് ഇറക്കാൻ പറ്റത്തുള്ളൂ. 6 മണി 6:30 ആയി. ഇവരിനി നിർത്തൂടോ? പണി നിർത്തൂടോ? ഇറക്കി തരുമോ? അത് മതി. ഇല്ല, താഴത്തെ കൂടെ ഒരെണ്ണമുണ്ട്. ഓ പോട്ടെ പോട്ടെ പോട്ടെ. ഡോ.
ആ പോട്ടെ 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 പോട്ടെ. കുറച്ച് റൈറ്റ് എടുത്ത് റൈറ്റ് എടുത്ത് റൈറ്റ് എടുത്ത് റൈറ്റ് അടി റൈറ്റ് അടി റൈറ്റ് അടി റൈറ്റ് അടി. എടാ റൈറ്റ് അടിടാ, എടാ റൈറ്റ് അടിടാ. തിരിച്ച് ഇതാണ് റൈറ്റ്.
ഓടിക്കുന്നത് ഇത് എന്റെ
സോറി ലെഫ്റ്റ്, ക്ഷമിക്കണം മുത്തേ. ആ ഓക്കെ ഓക്കെ. ആ വാ വാ വാ. ആ നേരെ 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 പോട്ടെ നേരെ പോട്ടെ നേരെ പോട്ടെ. ആ നിൽക്കട്ടെ നിൽക്കട്ടെ. ക്യാ ബോയ് യാ, കുറച്ചുകൂടെ സൈഡ് എടുത്തിട്ട് ബസ്. ലുക്ക് കലിപ്പ് ലുക്ക് കലിപ്പ് ലുക്ക് കലിപ്പ് ലുക്ക് കട്ടക്കലിപ്പ്. യെസ്. അപ്പം സമയം ഇപ്പം 8 മണിയായി. ഇപ്പോഴാണ് ലോഡ് ഇറക്കി കഴിഞ്ഞത്. അമ്പോ വീട്ടിലോട്ടുണ്ടോ?
ആ ഓട്ടം കുറവാണെങ്കിലേ കൊണ്ടേ കൊണ്ടു.
ആ ഓട്ടം കുറവാണെങ്കിൽ വീട്ടിലോട്ടുണ്ടോ? ഇല്ലെങ്കിൽ കാരണം വണ്ടി ഒന്ന് കഴുകണം. ആ നമ്മുടെ വണ്ടി അവിടെ ആയാലും വണ്ടി കഴുകാനുള്ള സൗകര്യം ഉണ്ടല്ലോ. അപ്പോൾ അപ്പുറത്തെ ഇത് ഇറക്കാനായിട്ട് ഈ ടെക്ക് കാത്തു കൊടുത്തായിരുന്നു. അപ്പോൾ ഇനി അതുകൂടെ ഒന്ന് പൊക്കിയിട്ട് ഉണ്ട് അവിടെ മണ്ടയ്ക്ക് ടാർപ്പ് നമ്മൾ കെട്ടി. ഇനി വണ്ടി ടെക്ക് ഇവിടെ താന്ന് കിടക്കുക. ഇതിനി പൊക്കണം. എന്നാ ഇതിനി അല്ല, ഞാൻ അടിച്ചു നോക്കി അടിച്ചു നോക്കി.
ഒന്ന് അടിച്ച് അടിച്ച്
ആ ഉണ്ടോ? ഏ തൂത്ത് വേണോ?
ഇതായിരിക്കും ആരും കാണുകയില്ല.
എല്ലാവരും കാണത്തില്ല. നീ അങ്ങ് ചെയ്യ്.
നീ ചെയ്യുന്നത് അത് ഞാൻ മാറ്റാം.
ദാണ്ട് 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 ഇവിടെ ദാണ്ട് ഇവിടെ ദാണ്ട് ഇവിടെ.
അത് പൊക്കണ്ടേ ചെയ്യുന്നത്
ഓക്കെ. എന്നാ ഇതുകൂടെ അങ്ങ് ഒറ്റയ്ക്ക് അങ്ങ് ചെയ്യാ അങ്ങ് കേട്ടോ.
ചെയ്യുന്ന കറക്റ്റ്.
ഈ പൊക്കുന്നതും കൂടെ ഒറ്റയ്ക്ക് അങ്ങ് ഉണ്ടാക്കേ. എന്തായാലും പേര് ദോഷമല്ലേ? എന്നാ അതുകൂടെ അങ്ങ് ചെയ്യ്. ബാ, അവിടെ ഇല്ലല്ലോ. ഇനി എന്തിനാ അവരെ തൂക്കുന്നേ? നീ കഴിയുന്നിടം വരെ ഞാൻ നിന്റെ പുറമേ വരും. നീ എങ്ങോട്ട് പോയാലും ബാ ചെയ്യ്. ആ അതിനകത്തില്ല, അത് അവനക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം. പിന്നെ ആർക്കോ വേണ്ടി തൂക്കം അവിടെ കണ്ടോ, ഒരാവശ്യമില്ല.
കുഴപ്പം.
എടാ ഇവരിപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യുക, അതിന് മുന്നേ നീ അതങ്ങ് ബാ. കഴിഞ്ഞോ കഴിഞ്ഞോ? ആ വാ. എൻ്റെ ആവശ്യമുണ്ടോ?
പിന്നെ പിന്നെ നീ തിരുമോ.
ഉണ്ടോ? ഏ ശരി. യെസ്. അപ്പം പരിപാടി കഴിഞ്ഞ് ഇനി ആർട്ട് ബ്ലൂ ഉണ്ട്.
ഹാർഡ് ബ്ലൂടെ സെറ്റ് ചെയ്തിട്ട് പതുക്കെ അങ്ങ് പോയേക്കാം. അല്ലെ പിന്നെ അത് പിന്നെ ഒരു ബുദ്ധിമുട്ടാവും. യെസ്, പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങല്ലേ? ഇനിയിപ്പോൾ നേരെ കോട്ടയം, Ettumanoor കോട്ടയം.
കുഴപ്പം തീരുമാനിക്കും വീട്ടിൽ വണ്ടി കൊണ്ടുപോകണോ?
കോട്ടയം പോയിട്ട് തീരുമാനിക്കും. അതെ, വീട്ടിലോട്ട് വണ്ടി പോകണോ അതോ വണ്ടി അവിടെ ഇട്ടാൽ മതിയോ? ഒന്ന് രണ്ട് പേരെ വിളിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി ചെയ്യാം. എന്നാ എടുക്കല്ലേ? എന്നാ എടുത്തോ. വണ്ടി പൊടി പിടിച്ചൊരു പരുവമായി. അമ്പ, എന്നാ എടുത്തു. ഇവിടെ നേരെ വേണമെങ്കിൽ കുറച്ച് മുമ്പോട്ട് എടുത്തു. ഇല്ല വേണ്ട, മുമ്പോട്ട് എടുക്കണ്ട, ഇങ്ങനെ തന്നെ എടുത്ത് റിവേഴ്സ് അങ്ങ് ഓടിച്ചാൽ മതി. ഞാൻ പറയുമ്പോൾ ഓടിച്ചാൽ മതി.
നമുക്ക് ഇതിനകത്ത് ഫ്രണ്ടൊക്കെ ഇറങ്ങി പോകാനോ?
ആ
നമ്മൾ ഫ്രണ്ട് എടുത്തിട്ട് കേറി കേറിട്ടോ.
എന്നാ പോ വാ. ഞാൻ പറയുമ്പോൾ നിർത്തണം, കാരണം അങ്ങോട്ട് കയറ്റാൻ പറ്റത്തില്ല. അവിടെ ഇതാ. എന്നാ വാ. പോട്ടെ പോട്ടെ പോട്ടെ, ഓടിച്ചോ. പോട്ടെ പോട്ടെ പോട്ടെ. ആ നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ, മതി മതി മതി. വാ വാ ആ വാ. പോട്ടെ, എടുത്തേ. വാ വാ വാ. Okay, set.